മറ്റു വാർത്തകളിലേക്ക്. കേരള സെനറ്റ് തെരഞ്ഞെടുപ്പിനിടെ സംഘർഷം. SFI-KSU പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. സെനറ്റ് ഹാളിനുള്ളിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. വിവരങ്ങളുമായി വിഷ്ണു ചേരുന്നു. വിഷ്ണു, ഏത് സാഹചര്യത്തിലാണ് KSU SFI പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായത്?
പ്രിയ, ഇവിടെ തിരുവനന്തപുരത്ത് സെനറ്റ് ഹാളിനുള്ളിലാണ് ഈ സംഘർഷം ഉണ്ടായിരിക്കുന്നത്. കേരള സർവകലാശാല സെനറ്റ് ഹാളിനുള്ളിലെ സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്, പ്രത്യേകിച്ചും അതിലാണ് ഈ സംഘർഷമുണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പരസ്പരം കല്ലേറും അതുപോലെ തന്നെ കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ കടന്നിരുന്നു. KSU SFI പ്രവർത്തകരാണ് തമ്മിലടിച്ചത്. ഇവർ പ്രത്യേകിച്ചും പറയുന്നത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബാലറ്റുകൾ മോഷ്ടിച്ചു എന്നാണ് പരസ്പരം ആരോപിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ പല രീതിയിലുള്ള ക്രമക്കേടുകൾ ഉണ്ടായി. ആദ്യം തന്നെ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണിയപ്പോൾ KSUവിന് അനുകൂലമായി വന്നിരുന്നു. എന്നാൽ ഇതിനെ പ്രതിരോധിക്കുന്ന വിധത്തിലായിരുന്നു SFIയുടെ നടപടി. എന്നാൽ SFIയും KSUവും തമ്മിൽ വാക്കേറ്റം ഉണ്ടായിട്ടുണ്ട്. പരസ്പരം ഇത്തരത്തിൽ ബാലറ്റുകൾ മോഷ്ടിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഒരു സംഘർഷമാണ് ഉണ്ടായത്. എന്നാൽ ആദ്യം ആക്രമണം നടത്തിയത് ആരാണെന്നുള്ളതിലൊരു ഉറപ്പില്ല. കാരണം ഇരു വിഭാഗക്കാരും പരസ്പരം പഴിചാരുന്നുണ്ട്. സെനറ്റ് ഹാളിന്റെ വാതിൽ ചവിട്ടി തുറക്കാൻ പിന്നീട് SFI ശ്രമം നടത്തി. അതിനുള്ളിൽ SFI ഈ സെനറ്റ് ഹാളിന്റെ ഉള്ളിൽ തമ്പടിച്ചിരുന്നത് KSU പ്രവർത്തകരാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള സംഘർഷമാണ്, ഏറ്റുമുട്ടലായിരുന്നു നടന്നത്. ഇരു വിഭാഗക്കാരുടെയും സംസ്ഥാന അധ്യക്ഷന്മാർ അവിടെ ഉണ്ടായിരുന്നു. ആ സമയം തന്നെയാണ് വലിയ സംഘർഷത്തിലേക്ക് പോയത്. എന്നാൽ KSU മാധ്യമങ്ങളിലോട് ഇക്കാര്യങ്ങൾ അറിയിക്കാനായി മാധ്യമങ്ങൾക്ക് പ്രതികരണം നൽകുന്ന സമയത്ത് തൊട്ടടുത്ത് തന്നെ SFI അവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പടക്കം പൊട്ടിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, പോലീസ് വലിയൊരു സംഘം അവിടെ എത്തിയിരുന്നു. എന്നാൽ അവർക്കും ഇവരെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അവിടെയും കടുത്ത സംഘർഷം തുടർന്നിരുന്നു. കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ കടന്നു. വലിയ അപകടമുണ്ടാക്കുന്ന വിധത്തിലുള്ള സാഹചര്യം തന്നെയായിരുന്നു അവിടെ ഉണ്ടായത്. പോലീസ് വാഹനം തടയുന്ന സാഹചര്യം SFIയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒടുവിൽ പോലീസ് ഒരു വിധത്തിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തെടുക്കുന്നത്. ഏതായാലും വോട്ടെണ്ണലിൽ ക്രമക്കേട് ആരോപിച്ചാണ് ഇരു വിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടിയതെന്നും ആരാണ് ആദ്യം ആക്രമിച്ചതെന്നുള്ളത് നിശ്ചയമില്ലെങ്കിൽ പോലും ഇരു വിഭാഗക്കാരും പരസ്പരം പഴിചാരിയിരിക്കുകയാണ്. വലിയ ആരോപണങ്ങളുമായി ബാലറ്റ് മോഷ്ടിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നടന്നതോടെ തന്നെ സെനറ്റിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. അതായത് തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്.
കേരള സെനറ്റ് തെരഞ്ഞെടുപ്പിനിടെ സംഘർഷമുണ്ടായി. SFI-KSU പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. സെനറ്റ് തെരഞ്ഞെടുപ്പ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് വിഷ്ണു നൽകിയത്.